നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു ഇതാണ് ഇഴജന്തുക്കളുടെ ഉപദ്രവം. അപ്പോൾ ഈ പാമ്പുകൾ വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പലവിധ പ്രയോഗങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും ഒരു ഗുണകരമായിട്ടുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇതിനു വേണ്ടി നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങിക്കുന്ന രണ്ട് പ്രൊഡക്റ്റുകളെയാണ് ഞാൻ ഇതിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഗാർഡനിലൊക്കെ അല്ലെങ്കിൽ പറമ്പിലോ വെച്ച് കഴിഞ്ഞാൽ പാമ്പുകളുടെ വര വരുന്നത് വളരെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. പാമ്പ് തീരെ വരില്ല എന്നാണ് കമ്പ ഇവർ പറയുന്നത്, ഇത് വിൽക്കുന്ന കടക്കാർ അവകാശപ്പെടുന്നത്. ആദ്യത്തെ പ്രൊഡക്റ്റ് ഇതാണ്. ഇതാണ് കാർബോൾ എൻ എന്ന് പറയുന്ന ഒരു മരുന്ന്. ഇതൊരു ജെൽ രൂപത്തിൽ ഇങ്ങനെ കുപ്പിയിലാണ് ഇതിങ്ങനെ ലഭിക്കുന്നത്, കാർബോൾ എൻ. ഇതിനൊരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അവർ ഈടാക്കുന്നുണ്ട് കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ. ഇത് ഈ സോപ്പും പൊടി, കെമിക്കൽസ് അങ്ങനത്തെ വിൽക്കുന്ന കടകളിൽ നിന്നാണ് എനിക്കിത് ലഭിച്ചിട്ടുള്ളത്. തൃശ്ശൂരിലെ കടകളിൽ ഇത് അവൈലബിൾ ആണ്. കാർബോൾ എൻ ആണ് എന്നാണ് ഇതിൻ്റെ പേര് അവർ അവകാശപ്പെടുന്നത്. ഇത് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമ്മൾ ഇത് ഒരു കുപ്പി വെച്ച് കഴിഞ്ഞാൽ ആറ് മാസത്തോളം ആ ഭാഗത്തേക്ക് പാമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. ഇതാണ് ആദ്യത്തെ വസ്തു. ഇത് നമ്മൾ പറമ്പിലോ ഗാർഡനിലോ നമുക്ക് എവിടെയാണ് ഇത് വെക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ക്യാപ്പ് തുറന്ന് വെറുതെ വെച്ചാൽ മതി. മഴയുള്ളപ്പോൾ ഇതിൻ്റെ അടപ്പ് മൂടി വെക്കണം, വെള്ളം കയറാതെ നോക്കണം. ഇതൊരു ജെൽ രൂപത്തിലുള്ളൊരു വസ്തുവാണ്. അപ്പോൾ ഇതിൻ്റെ ഗന്ധം അതിൽ നിന്ന് വന്ന് പാമ്പിനെ ഓടിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇതാണ് കാർബോൾ എൻ. അടുത്ത വേറൊരു വസ്തുവാണ് എന്നെ snakerepellent എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിപണിയിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു വസ്തു. ഇതും വേറൊരു രൂപത്തിലാണ് ഇത് ലഭിക്കുന്നത്. ഇതിനൊരു നൂറ്റി എൺപത് രൂപയാണ് കടകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇത് നമ്മുടെ പറമ്പിൽ എവിടെയാണ് പാമ്പിൻ്റെ ഉപദ്രവമുള്ളത് അവിടെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊരു പൗഡർ രൂപത്തിലുള്ള, പൗഡറല്ല, ഒരു ഗ്രാനുൾസ് രൂപത്തിലുള്ള ഒരു വസ്തുവാണ്. ഇത് നമുക്ക് വരാതിരിക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ചേശ്ശെ വിതറിക്കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക്, കടക്കാർ പറയുന്നത് മൂന്നാല് മാസത്തേക്ക് വരില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ആ ഭാഗത്തേക്ക് പാമ്പുകളുടെ ഉപദ്രവം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഇതും ഈ അഗ്രികൾച്ചർ ഷോപ്പുകൾ, വളക്കടകൾ, അങ്ങനത്തെ ഷോപ്പുകളിൽ നിന്നാണ് ഇതെനിക്ക് ലഭിച്ചത്. ഇതെല്ലാ കടകളിലും ലഭിക്കണമെന്നില്ല. നല്ല വലിയ കടകളിൽ നിന്ന് മാത്രമേ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ലഭിക്കുകയുള്ളൂ. ഇതാണ് ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്ട്സ്. ഇതെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for video watching.